നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴയാണ്. ആലപ്പുഴ ബീച്ചിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ അകലെയായിട്ട് അധികം ആൾക്കാരൊന്നും അറിയപ്പെടാത്ത ഒരു ബീച്ചാണ് ചെത്തി ബീച്ച് എന്നറിയപ്പെടുന്ന ഈ ബീച്ച്. ഈ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ബീച്ചിനൊരു കടൽപ്പാലമുണ്ട്. കല്ലുകളിട്ട് നികത്തിയ കടലിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു കടൽപ്പാലം ഇവിടെയുണ്ട്. കടൽപ്പാലത്തിലേക്ക് കയറാൻ പാടില്ല എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കടൽപ്പാലത്തിലേക്കൊന്നും കയറിയില്ല. ബീച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ടെട്രാപോഡുകൾ ഒരുപാട് ഈ ബീച്ചിൽ നിരത്തിയിട്ടിരിക്കുന്നത് കാണാം. tetrapod ഒരുപാട് ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. tetrapod എന്ന് പറഞ്ഞാൽ കടലിൻ്റെ തീരം സംരക്ഷിക്കുന്നതിനായി കടൽപ്പാലം നിർമ്മിക്കുന്നതിനൊക്കെയായിട്ട് ഉപയോഗിക്കുന്നതാണ് tetrapod എന്ന് പറയുന്നത്. ഈ ബീച്ച് എന്ന് പറയുന്നത് ഒരു ബീച്ച് എന്നതിലുപരി ഒരു മിനി ഫിഷിംഗ് ഹാർബർ കൂടിയാണിത്. ഒരുപാട് മലയാള സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു കടപ്പുറം കൂടിയാണിത്. അനിയത്തിപ്രാവ് സിനിമയിലെ ഇന്നസെൻറ്റിൻ്റെ കുറേ സീനുകളും ഇന്നസെൻറ്റിൻ്റെ കടപ്പുറം സീനുകളൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ കടപ്പുറത്ത് വെച്ചാണ്. അനിയത്തിപ്രാവിലെ വെണ്ണില കടപ്പുറത്ത് എന്ന ഗാനരംഗമൊക്കെ ഈ ബീച്ചിൽ വെച്ച് ഷൂട്ട് ചെയ്തതാണ്. അനിയത്തിപ്രാവ് സിനിമ മാത്രമല്ല, ഒട്ടനവധി കടൽ തീരവുമായി ബന്ധപ്പെട്ട മലയാള സിനിമകളൊക്കെ ഈ ബീച്ചിൽ വെച്ച് ഷൂട്ട് ചെയ്യപ്പെട്ടതാണ്. ആലപ്പുഴയിലെ അത്ര പ്രശസ്തമായ ഒരു ബീച്ച് അല്ലാത്തതിനാൽ അധികം ആൾക്കാരൊന്നും ഇങ്ങോട്ട് വരുന്നത് കുറവാണ്.